നാല് സെൻറ് സ്ഥലവും അതിൽ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് ഷോർട്സ് വീഡിയോസാണ്. ഇതിന്റെ വീഡിയോ വിശദമായിട്ട് അറിയുന്നതിന് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും, അതായത് നൂറ്റമ്പത് മീറ്റർ പി ഡബ്ല്യു റോഡിൽ നിന്നും മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് നടക്കുന്ന ഒരു നാല് സെൻറ് സ്ഥലവും വീടുമാണ് നമ്മൾ കാണുന്നത്. വീട് പണി മുഴുവനായിട്ട് കഴിഞ്ഞില്ല. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പണികളും പൂർത്തിയാക്കി നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു വീടെത്തിക്കുകയുള്ളൂ. മതിൽ പണിയും അതുപോലെ ബോർവെല്ലും കരണ്ടും ടൈലും ജനലും വാതിലെല്ലാം അതും വെച്ചതിന് ശേഷമാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഈ വീടെത്തുന്നുള്ളൂ. അപ്പോൾ പതിനെട്ട് ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. രണ്ട് ബെഡ്റൂമും ഒരു attached bathroom, hall, kitchen, work area, sit out തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും, പള്ളി, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, മോസ്ക്, അമ്പലം തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക.